ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഒരു ഇടിച്ചക്ക എന്താ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ ഇടിച്ചക്ക ഏതെടുക്കണ്ടേ വിചാരിച്ചിങ്ങനെ നോക്കുകയാണ്. അപ്പം ഇടിച്ചക്ക പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. വെയിലാണ് അപ്പോൾ. ഹായ് ഗേസ്, അങ്ങനെ ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇനി അത് നന്നാക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇടിച്ചക്കൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വേവിച്ചിട്ട് കാണാം. ഞാൻ ആ ഇടിച്ചക്കല്ലേ അത് ചതക്കാൻ വേണ്ടി പോവാണ്. അപ്പം അത് ചതക്കണത് കാണാം. അപ്പം ഇത് ചതക്കാൻ നോക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇതൊക്കെ ഓരോന്നിട്ടിട്ട് ചതയ്ക്കാം. നല്ല ചൂടൊക്കെ ഉണ്ട്. ഇതെടുക്കുക, ഇതിൻ്റെ മുട്ടെടുക്കുക. എന്നിട്ടിങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചതക്കട്ടെ. എന്നിട്ടിത് മൊത്തം ചതച്ചിട്ട് കാണാം കേട്ടോ ഇനി. അപ്പോൾ ഞാനിത് ചതച്ചിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വറവിടണം. അപ്പോൾ ഞാനിത് വറവിടാൻ പോവാണ്. അപ്പോൾ ഞാൻ ചീഞ്ചട്ടി വെച്ചു, എണ്ണ വെച്ചു. അപ്പോൾ എണ്ണ അങ്ങനെ ചൂടാവാണ്. എന്നിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേന് എണ്ണ മൂത്ത് വരുമ്പോൾ എണ്ണ മൂത്ത് വരുമ്പോൾ കടുകിടും. എണ്ണ ഒഴിച്ചു. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയില്ലേ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഇട്ടു. പിന്നെ മുളകും പൊടി ഇട്ടു. അങ്ങനെ ഇടിച്ചക്കപ്പേര് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഫുഡ് എന്ന് പറയുമ്പം ചോറ്, പിന്നെ കുമ്പളം കൂട്ടാൻ, മാങ്ങാച്ചാറ്, ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ഉപ്പേരി, പിന്നെ ഇടിച്ചക്ക കൊണ്ടുള്ള ഉപ്പേരി. അപ്പം എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഹാപ്പി ശിവരാത്രി.